മുഹമ്മദ് സ്വല്ലല്ലാഹു.
ആകാശലോകത്തേക്ക് യാത്ര പോകുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാം ഏഴാം ആകാശത്തെത്തിയിട്ട് പറഞ്ഞു, ഞാനിനി അങ്ങോട്ടില്ല നബിയേ, ഇനി അങ്ങോട്ട് നിങ്ങൾ സ്വന്തമായി പോകണം, പടച്ച റബ്ബിനെ കാണാൻ പോവുകയാണ്, ഇനി ഞാനില്ല. ഇനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ് അബ്ശിർ തുനാജി റബ്ബക്കൽ ഖയ്യൂമാ. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞപ്പോ പറഞ്ഞു, എന്റെ സിദ്ദീഖ് എങ്ങാനും എന്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, എന്റെ സിദ്ദീഖ് എന്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്റെ കൂടെ പോരേയിരുന്നു. ഹിറാ ഗുഹയിൽ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഗുഹയിൽ പുണ്യനബിയോട് കൂടെ, പുണ്യനബിക്ക് താങ്ങായി തണലായി ഗുഹകളെല്ലാം അടച്ച് വിരലുകൾ വെച്ച് തള്ളവിരൽ വെച്ച്. ആ സമയത്താണ് സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ ഉപ്പ നേരെ സിദ്ദീഖ് തങ്ങൾ പുണ്യനബിയോട് കൂടെ പോയി എന്നറിഞ്ഞപ്പോ കണ്ണ് കാണാത്ത അബൂ ഖുഹാഫ വന്ന് മക്കളോട് ചോദിക്കുകയാണ്, സിദ്ദീഖ് പോയോ? ഇവിടെ പട്ടിണിയാണോ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തോ ഒരു സ്നേഹമാണ് പുണ്യനബിയോട് സിദ്ദീഖ് തങ്ങൾക്കുള്ളത്. അങ്ങനെ പോയപ്പോ എന്തെങ്കിലും ഇവിടെ വെച്ചിട്ടുണ്ടോ എന്ന് കണ്ണ് കാണാത്ത അബൂ ഖുഹാഫ ചോദിച്ചപ്പോ മക്കളിങ്ങനെ കല്ലെടുത്തിട്ട് ഇങ്ങനെ ഇട്ടുന്നാ, ചെറിയ ചരൽ കല്ലുകൾ എടുത്തിട്ട് ഇങ്ങനെ നിലത്തേക്കിട്ട്, വാപ്പാ ദാ ഞങ്ങളെ വാപ്പ ഈ സമ്പത്തൊക്കെ ഇവിടെ വെച്ചിട്ടാണ് പോയത്, എല്ലാം ബാക്കി വെച്ചിട്ടാണ് പോയത് എന്ന് വാ വല്ലിപ്പാനെ സമാധാനിപ്പിക്കുകയാണ് മക്കൾ. കല്ലെടുത്തിട്ടിട്ട് ഒന്നും വെച്ചിട്ടില്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പുണ്യ നബിയും ഗുഹയിൽ നിൽക്കുമ്പോ പൊന്നാര മകൻ ആടിനെ കൊണ്ടിങ്ങനെ വരും ഗുഹായുടെ മുമ്പിലേക്ക്. ആരുടെ മോനാണ്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നേരെ ഗുഹയുടെ അടുത്ത് വന്ന് പാലിങ്ങനെ കറന്ന് രണ്ടാക്കും കൊടുക്കും. എന്തോ ഒരു സ്നേഹമായിരുന്നു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. പുണ്യ നബിയുടെ അടുത്ത് ഇങ്ങനെ കിടക്കുമ്പോഴല്ലേ ഒരു പാമ്പ് വന്നത്. ആ പാമ്പ് വന്നത് എന്തിനാണ്? പുണ്യ നബിയെ കാണാൻ വന്നതാണ്, അല്ലാതെ അവരെ പ്രയാസപ്പെടുത്താൻ വന്നതല്ല. ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനാണ് ആ പാമ്പ് വന്നിട്ടുള്ളത്. പാമ്പിനെ കാണാൻ പറ്റുന്നില്ല. സിദ്ദീഖ് തങ്ങളുടെ വിരലിങ്ങനെ വെച്ചതല്ലേ, ആ വിരലിങ്ങനെ കൊത്താൻ തുടങ്ങി. ആ വിരലിനെങ്ങനെ കൊത്താൻ തുടങ്ങി. അത് സഹിക്കാൻ പറ്റാതെ സിദ്ദീഖ് തങ്ങൾ അനങ്ങാതെ ഇങ്ങനെ നിൽക്കുകയാ. പുണ്യനബി മടിയിലുണ്ട്, പുണ്യനബി എഴുന്നേൽക്കരുത്, ഹബീബ് തങ്ങൾ എഴുന്നേൽക്കരുത് എന്ന നിലക്ക് ഇങ്ങനെ കിടക്കുകയാണ്, സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണിൽ നിന്ന് കണ്ണുനീര് പൊന്നാർ നബിയുടെ ശരീരത്തിലേക്ക് ഉറ്റി വീണു. പുണ്യനബി എണീറ്റ്, സിദ്ദീഖേ, എന്ത് പറ്റി സിദ്ദീഖേ?
എന്താണ് പറ്റിയത്? പുണ്യനബിയെ പാമ്പ് കൊത്തി, പാമ്പ് കൊത്തി. അവിടുത്തെ ശറഫാക്കപ്പെട്ട ഉമ്മുനീരെടുത്തിട്ട് പുരട്ടിക്കൊടുത്തു പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. എത്രക്ക് പുണ്യനബി എവിടേക്ക് പോയാലും പുണ്യനബിയുടെ കൂടെ തന്നെ പോയവരാണ് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
നബിയോടു ചേർന്നൊട്ടി വാഴ്ന്നൊരാദീപം അവരാണബൂബക്കർ എന്നുള്ള സത്യം.